ടോബി ജോൺസൺ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ടോബി, ഈ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ബലക്ഷയം കാരണം ആളുകളെ ഒഴിപ്പിച്ച ഉപയോഗശൂന്യമായ കെട്ടിടമാണ്. പിന്നെ അതെന്തിനാ അവിടെ അങ്ങനെ തന്നെ നിർത്തി ഒരു സ്മാരകമെന്ന് കണക്കെ?
സുഹൈല്, അങ്ങനെ കൃത്യമായി അത് പറയാൻ പറ്റത്തില്ല. കാരണം പതിനാലാം വാർഡ്, പത്താം വാർഡ്, പതിനൊന്നാം വാർഡ് ഓർത്തോപീഡിക്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചികിത്സ നടത്തിക്കൊണ്ടിരുന്ന, ശസ്ത്രക്രിയക്ക് വിധേയരാകുന്നവരെയൊക്കെ കിടത്തി ചികിത്സിച്ചു കൊണ്ടിരുന്ന ഒരു ബിൽഡിംഗാണ്. കാലപ്പഴക്കമുണ്ടായിരുന്നിട്ടും അവിടെ ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് അവിടെ കയറിയപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളുകളുമായിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്നും അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു കെട്ടിടം പണിത് കഴിഞ്ഞ് ഉടൻ തന്നെ എത്രയും വേഗം തന്നെ അടിയന്തരമായിട്ട് ആളുകളെ അവിടെ നിന്നും ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. അവിടെ എന്തിനൊരു കാലതാമസം? ഒരു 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 മാസം കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്യുന്നതാണെന്ന് മന്ത്രി പറയുമ്പോഴും അത്രയും കാലതാമസം എന്തിനാണ്? കാരണം ഇത്രയും കാലപ്പഴക്കമുള്ള ഒരു ബിൽഡിങ്ങിൽ രോഗികൾ കിടക്കുമ്പോൾ അതൊരു റിസ്ക് ആണ് എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും അറിയാം. ഒന്നുമില്ലെങ്കിലും ഇവിടെ വരുന്ന രോഗികളോട് ചോദിച്ചാൽ അവർ പറയും, അല്ലെങ്കിൽ ഇവിടെയുള്ള സൂപ്രണ്ടുമാരുണ്ട്, നേഴ്സുമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, ഇവരെല്ലാവരും ഇക്കാര്യങ്ങൾ നമ്മളോട് നേരിട്ട് വന്ന് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് പറയാൻ തയ്യാറല്ലെങ്കിലും ഇപ്പോൾ നമ്മൾ പലരോട് സംസാരിക്കുമ്പോഴും ആ ഡോക്ടർമാരും നഴ്സുമാരും എല്ലാം ഇക്കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ കെട്ടിടത്തിന് കാലപ്പഴക്കമുണ്ട്. പിന്നെ എന്തിനൊരു ഒരു മാസത്തെ കാലതാമസം എന്തിന്? എത്രയും വേഗം തന്നെ ആ ബിൽഡിങ്ങിന്റെ പണി കഴിഞ്ഞ് അതിന്റെ ബലക്ഷയം പരിശോധന കഴിഞ്ഞ് മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടേക്ക് മാറ്റേണ്ടതാണ്. ഇനിയിപ്പോൾ മറ്റ് അവിടുത്തെ അടിസ്ഥാനമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ, വെള്ളം, കറണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാത്തതാണോ? ആ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും അതിനൊരു വിശദീകരണം മന്ത്രി നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കെട്ടിടം പണിതിട്ട് അതിന്റെ മറ്റ് കാര്യങ്ങൾ കൂടിയുണ്ട്. വെള്ളം വേണം, അവിടെ വൈദ്യുതി വേണം, മറ്റ് സംവിധാനങ്ങൾ വേണം. അപ്പോൾ അതിനെടുത്ത കാലതാമസമാണോ ഈ ഒരു മാസം എന്നത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഒരുപക്ഷെ മന്ത്രിമാർ ആ കാര്യത്തിലൊരു വിശദീകരണം നൽകിയേക്കാം. എന്നിരുന്നാലും ഇത്രയും പേടിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ആശങ്ക ജനിപ്പിക്കുന്ന രീതിയിൽ ഒരു കെട്ടിടത്തിൽ രോഗികളെ പാർപ്പിക്കുമ്പോൾ, അവരെ കിടത്തി ചികിത്സിപ്പിക്കുമ്പോൾ ഉയരുന്ന ഒരു ആശങ്കയുണ്ട്. ആ ആശങ്ക ഇവിടെ നിലനിൽക്കുമ്പോഴാണ് അത് അത്രയും നീട്ടിക്കൊണ്ട് പോകേണ്ടിയിരുന്നോ, ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നവരെ നീട്ടിക്കൊണ്ട് പോകേണ്ടിയിരുന്നോ എന്നൊരു ചോദ്യം ബാക്കിയാകുന്നുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഇനി മന്ത്രിമാർ നൽകേണ്ടത്. സുഹൈൽ.
ബലക്ഷയത്തിൽ പൊളിയാൻ സാധ്യതയുള്ള ഒരു കെട്ടിടം നിലനിൽക്കെ സമീപത്ത് സമാനമായ രീതിയിൽ തന്നെ പഴക്കമുള്ള കെട്ടിടത്തിൽ രോഗികൾ പ്രതിസന്ധി നേരിടെ ഒരു പുതിയ ബ്ലോക്ക് നിർമ്മിച്ചിട്ടും ഉദ്ഘാടനം എന്തുകൊണ്ട് വൈകി? ഉദ്ഘാടന ഉദ്ഘാടകനാകാത്തതാണോ കാരണം? അതോ ഈ പറഞ്ഞതുപോലെ വൈദ്യുതിയും വെള്ളവും ഒക്കെ എത്താത്തതാണോ? അതിന്റെ ഫിറ്റ്നസ് ലഭിക്കാത്തതാണോ? ആ ചോദ്യം കൂടി ഉയരുന്നു. പരിമിതികൾക്കിടയിൽ രോഗികൾ ഇങ്ങനെ നട്ടം തിരിയുമ്പോൾ വലയുമ്പോൾ ഒരു പുതിയ കെട്ടിടം പണിതത് അങ്ങനെ കിടക്കുകയാണ് ഉദ്ഘാടനം ചെയ്യാതെ എന്നുകൂടി മനസ്സിലാക്കുന്നു. ടോബി ജോൺസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ടോബി, ഈ പറഞ്ഞതുപോലെ അഡ്ജസ്റ്റന്റ് ആയിട്ട് ഒരുപാട് ബ്ലോക്കുകൾ വേറെയുമുണ്ട്. ഈ ബ്ലോക്കുകളൊക്കെ സമാനമായ കാലപ്പഴക്കം ഉള്ളത് തന്നെയാണോ? ഇവിടെയുള്ള രോഗികളടക്കം ഇപ്പോൾ മാറ്റിയിട്ടുണ്ടോ? ഈ കെട്ടിടം തകർന്നതോടുകൂടി സമീപത്തെ കെട്ടിടങ്ങൾക്കും സമാനമായ റിസ്ക് നിലവിലുണ്ടോ?
സുഹൈല്, അത് നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. ഈ സമീപത്തെ കെട്ടിടങ്ങൾക്കും എല്ലാം തന്നെ ഈ ഒരു അവസ്ഥ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഈ സൈഡിലേക്ക് ക്യാമറമാൻ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലേക്ക് നമുക്കൊന്ന് ദൃശ്യങ്ങൾ കാണിക്കാം. അതിൻ്റെയും ഈ തേച്ച ഭാഗങ്ങളൊക്കെ ഒരു ഒരു ബാത്റൂമാണ്, അതിൻ്റെ ഭാഗങ്ങളുമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവിടുത്തെ കോൺക്രീറ്റ് ഇളകിപ്പോയി ആ തേച്ച ഭാഗങ്ങളൊക്കെ ഇളകി താഴേക്ക് വീണത് കാണാൻ സാധിക്കും. ഇതുപോലെയുള്ള കെട്ടിടങ്ങളുണ്ട്, ഇനിയും ഈ പരിസരത്തൊക്കെ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ഈ ബാത്റൂം ഉണ്ടായിരുന്ന കെട്ടിടത്തിൻ്റെ അവസ്ഥ ഒന്ന് ഇപ്പോൾ നമുക്ക് കാണിക്കാൻ സാധിക്കും. അതിൻ്റെ ജനൽ ചില്ലകൾ തകർന്നിരിക്കുന്ന ജനൽ ചില്ലകൾ വിണ്ട് കീറിയ കെട്ടിടം, അത് നമുക്കൊന്ന് ഇപ്പോൾ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഈ ബാത്റൂമിന് പകരം ഈ കെട്ടിടമാണ് ഇടിഞ്ഞു വീണതിരുന്നെങ്കിൽ അതൊരു വലിയ ദുരന്തമായി മാറുമായിരുന്നു. അപ്പോൾ അത്രയൊക്കെ നീട്ടിക്കൊണ്ട് പോകേണ്ടിയിരുന്നോ? ഇത്രയും അടിയന്തരമായി ചെയ്യേണ്ട ഒരു നടപടി, ഇവിടുന്ന് ആളുകളെ എത്രയും വേഗം മാറ്റേണ്ട വലിയൊരു ആവശ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇതിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാകുകയാണ്. അതുകൊണ്ട് ഈ ഒരു മഴക്കാലത്ത് കഴിഞ്ഞ ഒരു മാസമായി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മാസമായി അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. കാലപ്പഴക്കമുള്ള പല വീടുകളും തകർന്നു വീഴുന്ന വാർത്തകൾ നമ്മൾ ദിവസവും കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അത്ര ഇത്രയധികം രോഗികൾ വരുന്ന ഈ മെഡിക്കൽ കോളേജിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ ദുരവസ്ഥ പലരും പലപ്പോഴായി വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. നഴ്സുമാർക്കറിയാം, ഡോക്ടർമാർക്കറിയാം, ഇതിൻ്റെ ചുമതല വഹിക്കുന്നവർക്കറിയാം, ഭരണസമിതിക്കറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു കാലതാമസം, അത് എവിടെയാണ് ആ കാലതാമസം, എന്താണ് ആ കാലതാമസത്തിന് കാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി വിശദീകരിക്കേണ്ടതുണ്ട്. ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള അപകടകരമായിട്ടുള്ള ഒരു കെട്ടിടത്തിൽ എന്തിന് ചികിത്സ തുടർന്നു, ആളുകളെ കിടത്തി ചികിത്സ തുടർന്ന് മുന്നോട്ട് പോയി എന്നൊരു ചോദ്യം ബാക്കിയാകുന്നുണ്ട്. ഒരുപക്ഷെ ഇത് ഭാഗ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു ബാത്റൂം മാത്രമാണ് ഇടിഞ്ഞു വീണത്. അത് ഒരു അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നിരുന്നെങ്കിൽ കഥ ഇതാകുമായിരുന്നില്ല. വലിയ പ്രശ്നങ്ങളിലേക്കും വലിയ ആശങ്കകളിലേക്കും കാര്യങ്ങൾ പോയാനെ. നിലവിൽ മന്ത്രിമാരൊരു അടിയന്തര യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. സൂപ്രണ്ടും അതുപോലെ തന്നെ മറ്റ് ഭരണസമിതി അംഗങ്ങളും എല്ലാം തന്നെ അവിടെയുണ്ട്. ആ യോഗത്തിന് ശേഷം ഒരു വിശദീകരണം എന്തായാലും ഔദ്യോഗികമായി തന്നെ ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.